ഒരു മാസമായിട്ടുള്ളപ്പോ ടയർ റീസോൾ ചെയ്തിട്ട്. എന്താ റോഡിന്റെ അവസ്ഥ?
ഇന്നൊന്നും ഓടിയില്ലേ?
ഓട്ടൊക്കെ ഉണ്ടായടാ, പക്ഷെ റോഡിന്റെ അവസ്ഥയാണ് വളരെ മോശം. എന്റെ പണി വല്ലതും ശരിയായ?
പണി എവിടെയും കിട്ടില്ല. എന്റെ അറിവിൽ എവിടെയൊക്കെ പണിയുണ്ടോ?
ഞാൻ നോക്കാം, എല്ലാരും പറയുന്നുണ്ട്, ഒന്നും റെഡി ആയിട്ടില്ല.
നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ എത്ര ആളൊക്കെ ഇവിടെ ഇരുന്നിരുന്നാ. ഇപ്പൊ ഒരാളുമില്ല, മനുഷ്യനുമില്ല, ഒന്നുമില്ല. അതിനിപ്പോ എങ്ങനെ ഒരാൾക്ക് വന്നിരിക്കാനും നേരമില്ല.
നമ്മുടെ നാട്ടുപ്രമാണി വരുന്നുണ്ടല്ലോ.
എന്തത്?
അത് നമ്മുടെ നാട്ടിലെ ഒരു പ്രമാണിയാണത്.
അല്ല കുട്ടിയെ, അന്നെ ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
എവിടെ വെച്ചിട്ട്?
അതേ, ആ കവലയിൽ വെച്ച് കണ്ടമായി തോന്നി. ആ, ഇപ്പൊ എനിക്ക് പിടികിട്ടി. അന്റെ പ്രവൃത്തി ഉണ്ടല്ലോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അത് പോട്ടെ, മോന്റെ വീടെവിടെ?
വീട് പട്ടാമ്പിയാണ്.
എന്താ കുട്ടിക്ക് ജോലി?
ആ, അതിന്റെ കാര്യം ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കണത്.
ആ.
എനിക്ക് ജോലിയൊന്നും ശരിയായിട്ടില്ല.
ആ.
പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കുറച്ച് കുറവുണ്ട്.
അല്ല മോനെ, നീ ഏത് വരെ പഠിച്ചു?
ഞാൻ 10-ാം ക്ലാസ് വരെ.
10-ാം ക്ലാസ് വിദ്യാഭ്യാസമൊക്കെ കുറച്ച് കുറവ് തന്നെയാണ്. പക്ഷെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അത് മതി.
അല്ലക്കാ, നിങ്ങൾ ഇവനെ എവിടെ കണ്ട കാര്യം പറഞ്ഞു?
അതെ, ഇവന്റെ സത്യസന്ധത ഞാൻ നേരിട്ട് കണ്ടു. അതെ, ഞാൻ ആ കവലയിൽ ഇരിക്കുമ്പോ എന്റെ അടുത്തൊരു പേഴ്സ് കിടന്നിരുന്നു. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ ഈ കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടേ, അതാണ് ഈ കണ്ണാട വെച്ചിട്ടുള്ളത്. അപ്പൊ എനിക്ക് കുറച്ച് കാഴ്ച കമ്മിയുണ്ട് ഇപ്പോ. അപ്പൊ ഈ കുട്ടി ഈ പേഴ്സ് എടുത്തിട്ട് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. അവന്റെ ആ ഒരു നന്മ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് കണ്ണ് കാണാ കാണില്ലേ എന്നുള്ളത് ഈ കുട്ടിക്ക് അറിയില്ല. ഇവ ഈ പേഴ്സ് കൊണ്ടുവന്ന് തരുമ്പോഴാണ് ഞാൻ പോലും അറിയുന്നത്. പിന്നെ ഞാനത് ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പട്ടാമ്പി 2-3 ബിൽഡിംഗ് ഉണ്ട്, പള്ളിപ്പുറം റോഡിന്, പെരിന്തൽമണ്ണ റോഡിന്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, പെട്രോൾ പമ്പ്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ നടന്ന് നടന്നിട്ട് പോയിട്ടാണ് ഞാൻ അതൊക്കെ സമ്പാദിച്ചുണ്ടാക്കിയത്. മനസ്സിലായി? ഒരു ഓട്ടോറിക്ഷയിൽ പോലും ഞാൻ കയറില്ല. അതാ മനസ്സിലായ നമുക്ക്. അപ്പൊ നാളെ തന്നെ നിനക്ക് ഞാൻ ജോലി തരുന്നുണ്ട്. നാളെ തന്നെ ജോയിൻ ചെയ്യണം. അപ്പൊ ആ ബിൽഡിങ്ങിൽ സെക്യൂരിറ്റി അത്യാവശ്യം ആവശ്യമുണ്ട് അവിടെ, അത്യാവശ്യമാണ്. അപ്പൊ നാളെ തന്നെ ഇജ്ജ് ബിൽഡിങ്ങിൽ പോയിട്ട് ജോയിൻ ചെയ്യുക സെക്യൂരിറ്റി ആയിട്ട്. എന്താ ലുക്ക് ഉണ്ട് കണ്ടപ്പോൾ എനിക്ക് ആദ്യത്തെ പോസ്റ്റ് അതായിക്കോട്ടെ, പിന്നെ അവിടുന്ന് നമുക്ക് പ്രൊമോഷനാണ്. ഓക്കെ?
ഓക്കെ.
ശരി.
ആ ശരി.
പറഞ്ഞ മാതിരി. അല്ലെങ്കിൽ അവനിക്ക് വേറെ ജോലി കൊടുക്കാം.
ഇയാൾ പിന്നെ സംഘടന.
അല്ലെങ്കിൽ വേണ്ട, അനക്ക് ആന നോക്കാറിയോ? അപ്പോഴേ എനിക്ക് 3 ആനുണ്ട്. അതിൽ 2 പാപ്പന്മാരുണ്ടായിരുന്നു, രണ്ടാളും മരിച്ചു. അതിൽ ഒരു പാപ്പാനെ അത്യാവശ്യമായിട്ട് വേണം. എനിക്ക് നിൽക്കാൻ പറ്റുമോ?
പറഞ്ഞ പോലെ ഇന്ന് ശനിയാഴ്ചയാണ്. എന്റെ പണിക്കാർക്കൊക്കെ ശമ്പളം കൊടുക്കണം. അവരുടെ കാശൊക്കെ ഇതിലാ. ശരി കേട്ടോ.
നല്ല മനുഷ്യനാട്ടാ അത്. പക്ഷെ എന്താന്നുള്ളത് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല.
മൂപ്പർക്ക് എന്താ നിങ്ങൾ പറഞ്ഞത്?
അയാളെന്താ ആനുണ്ട് കുതിരണ്ട്, ഇയാൾക്ക് എന്താ ജോലി കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ സംഭവം ഒന്നും പിടിയിട്ടില്ല.
വേറെന്തെങ്കിലും പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല. എന്താ പണിക്കാർക്ക് ശമ്പളം കൊടുക്കണം പറഞ്ഞില്ല. പെട്ടി നിറച്ച കാശാന്നും പറഞ്ഞു.
അത് പോയിന്റ്.
എന്താ പറഞ്ഞ? പെട്ടി നിറച്ച് പൈസ? പൊന്ന് ചെങ്ങായി, ആള് ബിസിനസ് ബിസിനസ് ചെയ്ത് പൊളിഞ്ഞിട്ട് ആൾക്ക് ഭ്രാന്തായതാ. ആ പെട്ടിയിലേ ഒരു 100 ഉറുപ്പ്യ പെട്ടിയിലുണ്ടാവില്ല. ഇപ്പൊ മൂപ്പര് ഇടക്കിടക്ക് മൂപ്പര് പെട്ടി തുറന്നു നോക്കും. അതെ, ഇവിടെ ആ നിക്കണ മൂപ്പര് കേട്ടോ, കണ്ടാ? ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു, എന്നോട് വാ. ആ പെട്ടി തുറന്ന് എന്താന്ന് കാണിച്ചിട്ട് വാ വാ.